KPCC പുനഃസംഘടന നടന്നു. K SUDHAKARAN എ മാറ്റി സണ്ണി ജോസഫിനെ KPCC പ്രസിഡന്റാക്കി. UDF കൺവീനറായിരുന്ന MM ഹസനെ രായ്ക്കുരാമാനം മാറ്റി. അദ്ദേഹം പോലും അറിഞ്ഞില്ല എന്നാണ് കേൾക്കുന്നത്. പകരം വന്നിരിക്കുന്നത് അടൂർ പ്രകാശ് MP ആണ്. വർക്കിംഗ് പ്രസിഡന്റുമാരിലും മാറ്റമുണ്ട്. 3 വർക്കിംഗ് പ്രസിഡന്റുമാരാണ് KPCCക്ക് ഉണ്ടായിരുന്നത്. ആ 3 പേരെയും മാറ്റി. പകരം വന്നത് PC Vishnunath, Shafi Parambil, AP Anilkumar. മാറ്റിയത് കൊടിക്കുന്നിൽ സുരേഷിനെയും T സിദ്ദിഖിനെയും TM പ്രതാപനെയും. വലിയ ചർച്ചകൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ KPCC നേതൃത്വം ശ്രമിക്കുകയാണ്. അവർ പറയുന്നത് KPCCക്ക് പുതിയ മുഖം വന്നു, KPCC അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷം നേടുക എന്നതാണ് പ്രഥമ ലക്ഷ്യം, കോൺഗ്രസ് അട്ടിപൊടി മാറും, എല്ലാ ജില്ലകളിലും പുനഃസംഘടന വരും, ഇതൊക്കെ വലിയ പ്രചാരണമാക്കി മാറ്റാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സണ്ണി ജോസഫ് KPCC president, അദ്ദേഹം ആരാണ് എന്നറിയാമോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, KK Shailaja ടീച്ചറെ പേരാവൂർ പരാജയപ്പെടുത്തിയ ആളാണ് സണ്ണി ജോസഫ് എന്നാണ്. സണ്ണി ജോസഫിനെ കുറിച്ച് കണ്ണൂർ ജില്ലയ്ക്ക് പുറത്ത് ആർക്കും വലിയ ഗ്രാഹ്യമില്ല, ഒന്നും അറിയില്ല. കെ മുരളീധരൻ പറഞ്ഞതുപോലെ ഫോട്ടോ കണ്ടാൽ പോലും തിരിച്ചറിയാത്ത നേതാവാണ്, കോൺഗ്രസ് പ്രവർത്തകർക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത നേതാവാണ് സണ്ണി ജോസഫ്. ഇപ്പോൾ മീഡിയയിലൊക്കെ വരുന്നത് കണ്ട് 2 ദിവസമായി നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ജനങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയാം എന്ന് പോലും പറഞ്ഞു വെച്ചു പിന്നീട് കെ മുരളീധരൻ. അങ്ങനെയുള്ള ഒരു നേതാവിനെ, സണ്ണി ജോസഫിനെ ഉയർത്തിക്കാട്ടാനാണ് KK Shailaja ടീച്ചറുടെ പേര് ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സൈബർ ആളുകൾ, സൈബർ പോരാളികൾ എന്ന് വേണമെങ്കിൽ പറയാം, അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പേരാവൂരിൽ KK Shailaja ടീച്ചറെ തോൽപ്പിച്ച നേതാവാണ് സണ്ണി ജോസഫ് എന്നാണ്. നേരത്തെ പേരാവൂർ മണ്ഡലത്തിൽ KK Shailaja teacher MLA ആയിരുന്നു 2006-ൽ. 2006-ൽ KK Shailaja teacher തോൽപ്പിച്ച കോൺഗ്രസ് നേതാവിന്റെ പേര് AD Mustafa എന്നാണ്. എത്ര വോട്ടിനാണ് തോൽപ്പിച്ചത്? 9,000-ത്തിലേറെ വോട്ടിന്. 9,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് KK Shailaja teacher Peravoor മണ്ഡലത്തിൽ നിന്നും MLA ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത്. 2011-ൽ പരാജയപ്പെട്ടു. സണ്ണി ജോസഫിനോട് തന്നെയാണ് പരാജയപ്പെട്ടത്. 2011-ൽ പേരാവൂർ മണ്ഡലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. 2009-ലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം രൂപം കൊണ്ട മണ്ഡലമാണ്. കോൺഗ്രസിന് നല്ല മേൽക്കൈയുള്ള മണ്ഡലം. പേരാവൂറും അതേപോലെ ഇരിക്കൂറും. ഈ രണ്ട് മണ്ഡലത്തിൽ ഒരിക്കലും കോൺഗ്രസ് അല്ലാതെ ജയിക്കാൻ കഴിയില്ല. അത്ര ഭൂരിപക്ഷം ലഭിക്കാൻ ഇടയുള്ള സാധ്യതയുള്ള മണ്ഡലമായി ഈ രണ്ട് മണ്ഡലങ്ങളെയും മാറ്റിയിരുന്നു. എന്ന് വെച്ചാൽ അന്ന് മണ്ഡല പുനർനിർണയത്തിൽ നിർണായക ഇടപെടൽ നടത്തിയ കോടിയേരി ബാലകൃഷ്ണനെ പോലെയുള്ള നേതാക്കൾ CPIM-നും ഇടതുപക്ഷത്തിനും സ്വാധീനമുള്ള മണ്ഡലങ്ങൾ പ്രത്യേകം രൂപപ്പെടുത്തിയിരുന്നു എന്ന ആരോപണം അന്ന് തന്നെ ഉയർന്നിരുന്നു. അതിന് കോൺഗ്രസ് നേതാക്കൾ തന്നെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇരിക്കൂറും പേരാവൂരുമായിരുന്നു. ആ പ്രദേശത്തെ കോൺഗ്രസ് പഞ്ചായത്തുകളെ മുഴുവൻ ഉൾപ്പെടുത്തിയാണ് ഈ രണ്ട് മണ്ഡലം രൂപീകരിച്ചത് എന്നാണ്. മഹാഭൂരിപക്ഷത്തിന് കോൺഗ്രസിന് എല്ലാ കാലത്തും ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ കണ്ണൂർ ജില്ലയിലെ മണ്ഡലങ്ങളിൽ ഒന്നാണ് പേരാവൂർ മണ്ഡലം. ആ മണ്ഡലത്തിൽ K K Shailaja teacher പരാജയപ്പെട്ടത് എത്ര വോട്ടിനാണ്? കേവലം 3440 വോട്ടിന്. 3440 വോട്ടിന് മാത്രമാണ് പരാജയപ്പെട്ടത്. കോൺഗ്രസിന് നല്ല മേൽക്കൈയുള്ള മണ്ഡലത്തിൽ. അതാണ് ഇപ്പോൾ വലിയ പ്രചരണായുധമാക്കി മാറ്റുന്നത്. ഇതാ കെ കെ SHAILAJA ടീച്ചറെ പരാജയപ്പെടുത്തിയ ആളാണ് ഇപ്പോൾ KPCCയുടെ പ്രസിഡന്റായി വന്നിരിക്കുന്നത്, അത്രയും പ്രഗത്ഭനായ നേതാവാണ് എന്ന് വരുത്തി തീർക്കാൻ കോൺഗ്രസിൻ്റെ തന്നെ സൈബർ ഇടങ്ങളിൽ വലിയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അവർ പറയുന്നത് ഷാഫി പറമ്പിലിൻ്റെ വിജയമാണ്. ഷാഫി പറമ്പിൽ ശരിയാണ്, 1 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ആ രാഷ്ട്രീയ സാഹചര്യം മറ്റൊന്നാണ്. കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും UDF സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അതിന് മറ്റൊരു രാഷ്ട്രീയ കാരണമുണ്ട്. ദേശീയ തല തെരഞ്ഞെടുപ്പാണ് ലോക്സഭയിലേക്ക് നടക്കുന്നത്. BJPയെ പരാജയപ്പെടുത്തണം, പാർലമെന്റിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം നൽകണം, അതിനുവേണ്ടി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിക്കണം. BJPയെ പരമാവധി പരാജയപ്പെടുത്താൻ പരമാവധി സീറ്റുകൾ നേടേണ്ടത് കേരളത്തിൽ നിന്നാണ് എന്നതുകൊണ്ട് CPIM vote ചെയ്യുന്ന ഇടതുപക്ഷ അനുഭാവികൾ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്ത എത്രയോ അനുഭവങ്ങൾ, ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ജയിച്ചതിനെ ചൂണ്ടിക്കാണിച്ചാണ് ദാ ഷാഫി പറമ്പിലും സണ്ണി ജോസഫും ദാ വന്നിരിക്കുന്നു KPCC പ്രസിഡന്റായി. ഇനിയിപ്പോൾ കോൺഗ്രസ് മുന്നേറ്റം കുറിക്കും, LDF തകരും, CPM തകരും, അതിൻ്റെ മുന്നിൽ നിൽക്കാൻ കെൽപ്പുള്ള നേതാക്കളാണ് രണ്ടുപേരും എന്ന് പറയുന്നത്. അതിൽ സണ്ണി ജോസഫിൻ്റെ പേര് KPCC president എന്ന നിലയിൽ എടുത്തെടുത്ത് പറയുകയും ചെയ്യുന്നു. ചെറിയ വോട്ടിന് ചെറിയ മാർജിനിലാണ് അന്ന് ആ മണ്ഡലത്തിൽ, പേരാവൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന് മഹാഭൂരിപക്ഷം കിട്ടാവുന്ന മണ്ഡലത്തിൽ 3440 വോട്ടിന് മാത്രമാണ് KK Shailaja teacher പരാജയപ്പെട്ടത് എന്ന വസ്തുത പക്ഷേ കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസിൻ്റെ സൈബർ ഇടങ്ങളിൽ പ്രചാരണം നടത്തുന്നവരും ബോധപൂർവം മറച്ചുവെക്കുന്നു.